അനന്യ എവിടെ പോയി? അവൾക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുമോ? അറിയാൻ കേൾക്കുക the return of tiger. യാമിനിയും ഹരീഷും ചേർന്ന് അഭിനവിനെ പല രീതിയിൽ അപമാനിക്കാൻ ശ്രമിച്ചു. മറ്റുള്ളവരും അവരുടെ കൂടെ ചേർന്നപ്പോൾ അഭിനവ് ആകെ അസ്വസ്ഥനായി. എങ്കിലും അവൻ സ്വയം നിയന്ത്രിച്ചു. പഴയ കൂട്ടുകാരെയൊക്കെ ഒന്ന് കാണാനേ വന്നതാണ്. പക്ഷെ ഇവിടെ വെച്ച് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അത് അനന്യയുടെ ഫാമിലി അറിയും. താൻ കാരണം അവർക്കിനിയും ഒരു അപമാനം ഉണ്ടാവാൻ അവൻ ആഗ്രഹിച്ചില്ല. എന്റെ ഫാമിലി മാറ്റേഴ്സ് ചർച്ച ചെയ്യാനല്ലല്ലോ നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. അതുകൊണ്ട് തൽക്കാലം അത്തരത്തിലുള്ള ലൂസ് ടോക്സ് നമുക്ക് ഇവിടെ വെച്ച് നിർത്താം, അഭിനവ് പറഞ്ഞു. പിന്നെ നിന്റെ കുടുംബകാര്യം ചർച്ച ചെയ്തിട്ട് ഞങ്ങൾക്ക് എന്ത് കിട്ടാനാ? കണ്ടപ്പ ചോദിച്ചു എന്ന് മാത്രം. നീ വാ യാമിനി, അവിടെ കാർത്തിക് വന്നിട്ടുണ്ട്, നമുക്ക് അവന്റെ അടുത്തേക്ക് പോകാം. അഭിനവ് അത് കേട്ട ഉടനെ തിരിഞ്ഞു നോക്കി. കാർത്തിക് യാമിനിയെയും ഹരീഷിനെ നോക്കി ചിരിച്ചുകൊണ്ട് കുറച്ചകലം നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവൻ അഭിനവിനെ ശ്രദ്ധിക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല. കാർത്തിക് പണ്ട് മുതൽ തന്നെ കോളേജിലെ എല്ലാ പെൺകുട്ടികളുടെയും ആരാധനാപാത്രമായിരുന്നു. ധനികനായ അച്ഛൻ, സുന്ദരനായ ഏക മകൻ. വെറും സൗഹൃദത്തിന് വേണ്ടി പോലും പെൺകുട്ടികൾ അവന്റെ പുറകെ കൂടുമായിരുന്നു. ഹായ് ഓൾ, കാർത്തിക് എല്ലാരും നോക്കി ആവേശത്തോടെ പറഞ്ഞു. അപ്പോഴാണ് അവന്റെ കണ്ണുകൾ അവനെതിരെ നിൽക്കുന്ന അഭിനവിൽ പതിഞ്ഞത്. നീയോ? നിന്നെ ഞാൻ ഇവിടെ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ, കാർത്തിക് അഭിനവിനെ നോക്കി പറഞ്ഞു. അവന്റെ മുഖത്തെ പുച്ഛം അഭി തിരിച്ചറിഞ്ഞു. ഹലോ കാർത്തിക്, അഭിനവ് പുഞ്ചിരിയോടെ തന്നെ അവന് വിഷ് ചെയ്തു. എങ്കിൽ പാട്ട് തുടങ്ങാം, ഹരീഷ് ഇടയിൽ കയറി പറഞ്ഞു. വൈകാതെ എല്ലാവരും ഒരു വലിയ ഹാളിലെത്തി. പ്രോഗ്രാം കോർഡിനേറ്ററായ ഗിരീഷ് വന്നവരെല്ലാം സ്വാഗതം ചെയ്യാനായി വേഗം സ്റ്റേജിലേക്ക് കയറി. എല്ലാവർക്കും നമസ്കാരം. കുറച്ചു കാലത്തിന് ശേഷമാണ് നമ്മൾ എല്ലാവരും ഇപ്പോൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമ്മുടെ കൂടെ പഠിച്ച എല്ലാവരെയും ഈ പ്രോഗ്രാമിൽ പങ്കെടുപ്പിക്കുക എന്നതായിരുന്നു ഞങ്ങളിൽ ചിലരുടെ ലക്ഷ്യം. ഏറെക്കുറെ നമുക്കതിന് സാധിക്കുകയും ചെയ്തു. ഇതിനെല്ലാം നന്ദി പറയേണ്ടത് കാർത്തിക്കിനോടാണ്. നമുക്കെല്ലാ ഫിനാൻഷ്യൽ സപ്പോർട്ടും തരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട കാർത്തിക്കാണ്. അപ്പൊ എന്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കോളേജ് റീയൂണിയനിലേക്ക് സ്വാഗതം. ഗിരീഷ് പറഞ്ഞു നിർത്തിയതും എല്ലാവരും കൈയടിച്ചു. കാർത്തിക്കിന്റെ മുഖത്ത് അപ്പോൾ അഭിമാനമായിരുന്നു. ഗിരീഷ് പറഞ്ഞത് ശരിയാ, കാർത്തിക് കാരണമാണ് നമുക്ക് എല്ലാവർക്കും ഇന്നിവിടെ കൂടാൻ പറ്റിയത്. ഇത്രയും വലിയ ഹോട്ടലിൽ പ്രോഗ്രാം നടത്താൻ പറ്റിയതൊക്കെ കാർത്തിക്കിന്റെ ഇൻഫ്ലുവൻസ് വെച്ചാണ്. And he is paying for all of us.
കാർത്തിക്, നിനക്കിതിന് ഒരുപാട് രൂപ ചെലവായി കാണും അല്ലേ? യാമിനി കൊഞ്ചിക്കൊണ്ട് കാർത്തികിനോട് ചോദിച്ചു. ഇത് കേട്ടതും കാർത്തികിന്റെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. കാർത്തിക് അവിടെ നിന്ന് എഴുന്നേറ്റ് യാമിനിയുടെ അടുത്തേക്ക് വന്ന് അവളുടെ ചെവിയിലെന്തോ മന്ത്രിച്ചു. യാമിനി അവൻ പറയുന്നത് കേട്ട് നാണിച്ചു ചിരിച്ചു. അഭിനവും അവിടെ ഒരു സീറ്റിൽ വന്നിരുന്നു. അവന്റെ അടുത്തൊരു പെൺകുട്ടി ഇരിക്കുന്നുണ്ടായിരുന്നു. അവളെ നേരത്തെ പരിചയമുണ്ടെങ്കിലും പേരെത്ര ആലോചിച്ചിട്ടും അവന് ഓർമ്മ കിട്ടിയിരുന്നില്ല. അപ്പോഴേക്കും മറ്റൊരു പെൺകുട്ടി യാമിനിയുടെ അടുത്തേക്ക് വന്നു. നീ ഒരു വേൾഡ് ടൂർ പോയെന്നൊക്കെ കേട്ടല്ലോ, എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ? ആ പെൺകുട്ടി യാമിനിയോട് ചോദിച്ചു. അത് കേട്ടതും യാമിനിയുടെ അഹങ്കാരം ഒന്നുകൂടെ വർദ്ധിച്ചു. യാ യാ, നീ പറഞ്ഞതുപോലെ ചെറിയൊരു ടൂർ കഴിഞ്ഞ് വന്നതേയുള്ളൂ. അധികമൊന്നുമില്ല, വെറും 10 കൺട്രീസ്. എല്ലായിടത്തും ചുമ്മാ ഒന്ന് കറങ്ങി. ഇനിയിപ്പോ നെക്സ്റ്റ് വീക്ക് പാരീസിലേക്ക് പോണം. You know I am very busy, Yamini അഹങ്കാരത്തോടെ പറഞ്ഞു. എന്നാ പിന്നെ ഇത്തവണ ഞാനും നിന്റെ കൂടെ വരാം. എനിക്കാണെങ്കിൽ ഈ കേരളത്തിലെ ഇട്ടാവട്ടത്ത് കിടന്ന് മടുത്തു, ഹരീഷ് പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും ഉറക്കെ ചിരിച്ചു. മറ്റുള്ളവരോട് സംസാരിക്കുന്നുണ്ടെങ്കിലും യാമിനിയുടെ കണ്ണുകൾ കാർത്തിക്കിലായിരുന്നു. കാർത്തിക്, നീ ഇപ്പൊ എന്താ ചെയ്യുന്നേ? അവൾ വളരെ ഭവ്യതയോടെ കാർത്തിക്കിനോട് ചോദിച്ചു. സ്വന്തം കമ്പനി തന്നെ, ചില ബിസിനസ് പ്രോജക്റ്റുകളൊക്കെ നടക്കുന്നുണ്ട്, അതിന്റെ വർക്കിലാ. ബൈ the way, നമുക്ക് ഫുഡ് ഇപ്പൊ തന്നെ ഓർഡർ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് സംസാരിച്ചിരിക്കുമ്പോഴേക്കും അവരെടുത്തു വയ്ക്കും, വെറുതെ വൈകണ്ടല്ലോ. പിന്നെ എന്ത് വേണമെങ്കിലും ഓർഡർ ചെയ്തോളൂ. Don't worry about the bills, Karthik എല്ലാവരും നോക്കി പറഞ്ഞു. ഇത് കേട്ട ഉടനെ അഭിനവിന് ചിരി വന്നു. അവൻ ഷോ ഓഫ് ചെയ്യാൻ ശ്രമിക്കുകയാണെന്ന് അഭിനവിന് മനസ്സിലായി. നിന്റെയൊക്കെ യോഗം അളിയാ, അച്ഛന്റെ ഏതെങ്കിലും ഒരു കമ്പനി നോക്കി നടത്തിയാൽ തന്നെ നിനക്ക് ആവശ്യത്തിന് സമ്പാദിക്കാം. നമ്മുടെ അവസ്ഥ നോക്ക്, സ്വന്തമായി ഓരോന്ന് വളർത്തി ഉണ്ടാക്കണം. ഡേവിഡ് എന്നൊരു പയ്യൻ കാർത്തിക്കിനെ നോക്കി അസൂയയോടെ പറഞ്ഞു. നിങ്ങൾക്കറിയോ, രാജ്യത്തെ റിച്ച് ബിസിനസ്മാരുടെ ലിസ്റ്റിൽ ഇപ്പോൾ കാർത്തിക്കിന്റെ അച്ഛന്റെ പേരും ചേർത്തിട്ടുണ്ട്. മറ്റൊരാൾ കാർത്തിക്കിനെ ഒന്ന് സുഖിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. പേരിപ്പോ ചേർത്തെന്നേ ഉള്ളൂ, പക്ഷെ ഇവന്റെ അച്ഛൻ മുമ്പേ തന്നെ റിച്ച് ആയിരുന്നു അല്ലേ കാർത്തിക്? യാമിനി കൊഞ്ചിക്കൊണ്ട് കാർത്തിക്കിനോട് ചോദിച്ചു. ചിരിയും ആംഗ്യം കാണിക്കലും എല്ലാം കണ്ടപ്പോൾ അവർ തമ്മിൽ പ്രണയമാണോ എന്ന് അഭിക്ക് തോന്നി. അഭിയുടെ ശ്രദ്ധ പിന്നെ കാർത്തിക്കിൽ മാത്രമായിരുന്നു. പണ്ട് മുതലേ അവനൊരു പൊങ്ങച്ചക്കാരനാണ്. ഇപ്പോൾ അതൊക്കെ മാറ്റം വന്നിട്ടുണ്ടാകും എന്ന് കരുതി. എന്നാൽ അവന്റെ അഹങ്കാരവും പൊങ്ങച്ചവും ഒട്ടും കുറഞ്ഞില്ല, കൂടിയിട്ടേ ഉള്ളൂ എന്ന് അഭിക്ക് മനസ്സിലായി. ആ പട്ടികയിൽ ഏറ്റവും മുകളിൽ ആരുടെ പേരാണെന്ന് നിങ്ങൾക്കറിയോ? ടൈഗറിന്റെയാ. ആ ലിസ്റ്റിൽ വരിക എന്നൊക്കെ പറഞ്ഞാൽ വലിയ കാര്യം തന്നെ, മറ്റൊരു ആൺകുട്ടി അവരോട് പറഞ്ഞു. ഇത് കേട്ട ഉടനെ ഹരീഷ് ഒന്ന് ഞെട്ടി. ടൈഗറിന്റെയോ? അവൻ ചോദിച്ചു. ഹായ്, സഞ്ജയ് രജപുത്ര മരിച്ചതിൽ പിന്നെ നെറ്റ്വർത്ത് ഇടിവ് വന്നു എന്നുള്ളത് നേരാണ്. പക്ഷെ ടൈഗർ ഇപ്പോഴും മുകളിൽ തന്നെയാണ്. അതിനുശേഷം ആ ഡേവിഡ് തരകൻ. ഇതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നേ? ആ ലിസ്റ്റിൽ ടൈഗറോ എലിഫന്റോ ആര് വേണമെങ്കിലും വന്നോട്ടെ. നമ്മുടെ ഇടയിൽ ഏറ്റവും റിച്ച് നമ്മുടെ കാർത്തിക് തന്നെയാ. ഒരിക്കലും നമ്മളിൽ ആർക്കും അത് ബീറ്റ് ചെയ്യാൻ പറ്റില്ല, യാമിനി കാർത്തികിനെ സുഖിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാം കേട്ട് അഭിനവ് പുച്ഛത്തോടെ ചിരിച്ചു. ഇവർക്കെല്ലാവർക്കും ടൈഗർ എന്നൊരാളുണ്ടെന്നറിയാം, എന്നാൽ ഞാനാണ് ടൈഗർ എന്ന് ഇവിടെയുള്ള ഒരുത്തനും അറിയില്ല. ഒരിക്കൽ ഞാനൊരു വരവ് വരും, അന്ന് കാണാൻ എനിക്ക് എല്ലാത്തിന്റെയും ചിരിയും കളിയൊക്കെ, അവൻ മനസ്സിൽ പറഞ്ഞു.
താൻ ആരാണെന്നറിഞ്ഞാൽ ഇവിടെയുള്ളവർ എല്ലാവരും എങ്ങനെ പ്രതികരിക്കുമെന്ന് അഭിനവ് വെറുതെ ഒന്ന് സങ്കല്പിച്ചു നോക്കി. കാർത്തിക്കിന്റെ പണക്കൊഴുപ്പ് കണ്ട് ഓരോരുത്തരും അവന്റെ പിന്നാലെ ഒലിപ്പിച്ചുകൊണ്ട് നടക്കുകയാണ്. അതിനേക്കാൾ വലിയ പണക്കാരനാണ് താനെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവറ്റകൾ എല്ലാവരും ചേർന്ന് തന്നെയായിരിക്കും ഇനി തലയിലെടുത്ത് നടക്കാൻ പോകുന്നതെന്ന് അവൻ ചിന്തിച്ചു. ഒരു വ്യക്തിത്വവുമില്ലാത്ത ഇവരുടെയൊക്കെ റെസ്പെക്ട് കിട്ടുന്നത് പോലും ഒരു വിലയില്ലാത്ത അവസ്ഥയാണെന്ന് അഭിക്ക് തോന്നി. എന്താണ് അഭിനവ്, എന്തിനാ താൻ ഇങ്ങനെ ചിരിക്കുന്നത്? വലിയ വലിയ ജോക്കുവാണെങ്കിൽ പറഞ്ഞ ഞങ്ങൾ കൂടെ ജോയിൻ ചെയ്യായിരുന്നു. അവിടേക്ക് വന്ന ലിയ എന്നൊരു പെൺകുട്ടി അഭിനവിനെ നോക്കി ചോദിച്ചു, ഇവനെയൊക്കെ ആരാ വിളിച്ചത്? നമ്മുടെ കൂടെ ഇരിക്കാനുള്ള എന്ത് യോഗ്യത ഇവനുള്ളത്? ഇവനെ ആ കോളേജിൽ പോലും കയറ്റാൻ പാടില്ലായിരുന്നു. അഭിനവിനെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന മറ്റൊരു പെൺകുട്ടി ദേഷ്യത്തോടെ പറഞ്ഞു, അവനെ വിളിക്കാൻ പറഞ്ഞത് ഞാനാ. ഇവന് ഞങ്ങളുടെ ക്ലാസ്മേറ്റ് ആയിരുന്നു. ക്ലാസ്മേറ്റ്സിനെ മുഴുവൻ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് പ്രോഗ്രാം എന്നല്ലേ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ ഇവനെ വിളിക്കണമല്ലോ. ലീ അവൾക്ക് മറുപടി കൊടുത്തു, ഇവനെയൊക്കെ ആരാ ക്ലാസ്മേറ്റ് ആയിട്ട് കൂട്ടിയിരിക്കുന്നത്? പഠിക്കുന്ന കാലത്ത് അങ്ങനെ പലരും കൂടെ ഉണ്ടാവും എന്ന് വെച്ച് ഇപ്പൊ അതാണോ അവസ്ഥ? ഈ പാർട്ടിയിൽ നമ്മുടെ സ്റ്റാറ്റസിന് പറ്റുന്ന ആളുകൾ മാത്രം മതിയായിരുന്നു, ആ പെൺകുട്ടി പറഞ്ഞു. അത് കേട്ടതും ലീക്ക് ദേഷ്യം വന്നു. അവൾ ദേഷ്യത്തോടെ ആ പെൺകുട്ടിയെ നോക്കി. അല്ല ലിയ, ഇവൻ എവിടെയൊരു ഡെലിവറി ബോയ് ആയി ജോലി ചെയ്യാണെന്നല്ലേ ഹരീഷ് പറഞ്ഞത്, ശരിയാണോ? വീണ്ടും ആ പെൺകുട്ടി അവനെ കളിയാക്കാൻ ശ്രമിച്ചു. ഇതെല്ലാം അഭിനവ് കേൾക്കുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും എന്തൊക്കെ ഫുഡാ വേണ്ടെന്ന് വെച്ചാൽ ഓർഡർ ചെയ്യാം അല്ലേ ലിയ? അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഫുഡ് വൈകും. അഭിനവ് വിഷയം മാറ്റാനായിട്ടാണ് അത് പറഞ്ഞത്. എല്ലാവർക്കും ഇടയിൽ താനൊരു സംസാര വിഷയമാകുന്നത് അവനൊട്ടും പിടിക്കുന്നില്ലായിരുന്നു. എന്നാൽ അഭിനവ് ഇങ്ങനെ പറഞ്ഞത് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. സാർ ഇവിടേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതായിരുന്നോ? അയ്യോ അറിഞ്ഞില്ലല്ലോ. പിന്നെ ഫുഡൊക്കെ ഓർഡർ ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം, കാർത്തിക് ഓർഡർ ചെയ്യാൻ പറഞ്ഞത് അവന്റെ ഫ്രണ്ട്സിനോടാണ്, വലിഞ്ഞു കയറി വന്നവരോടല്ല. അതുകൊണ്ട് നിനക്കെന്തെങ്കിലും കഴിക്കണമെങ്കിൽ അതിന്റെ പണം നീ തന്നെ കൊടുക്കണം. യാമിനി മറ്റുള്ളവരുടെ മുന്നിൽ നിന്ന് അഭിനവിനെ ഇൻസൾട്ട് ചെയ്യുന്ന വിധത്തിൽ പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും പിറുപിറുക്കാൻ തുടങ്ങി. കാരണം അവരിൽ പലരും കാർത്തികിന്റെ കൂട്ടുകാരായിരുന്നില്ല. പക്ഷെ ഇത് കേട്ട ഉടനെ കാർത്തിക് കൈ ഉയർത്തി എല്ലാവരെയും ശാന്തരാക്കി. അതിനുശേഷം യാമിനിയുടെ അരികിലേക്ക് ചെന്നു. യാമിനി, നീ പറഞ്ഞത് ഒട്ടും ശരിയായില്ല. എന്റെ ഫ്രണ്ട്സിനോട് മാത്രമല്ല ഞാൻ ഫുഡിന്റെ പൈസ കൊടുത്തോളാം എന്ന് പറഞ്ഞത്. ഇന്ന് ഈ പ്രോഗ്രാമിന് വന്നിരിക്കുന്ന എല്ലാവരോടും കൂടിയാണ്. അതിൽ അവനും പെടും. എന്തെങ്കിലുമൊക്കെ വായിക്ക് രുചിയായിട്ട് വാങ്ങി കഴിച്ചിട്ട് പോട്ടെ, താൻ ഇനി ഒന്നും പറയണ്ട, കാർത്തിക് പറഞ്ഞു. കാർത്തിക് അങ്ങനെ പറഞ്ഞതും അവൾക്കൊരു ക്ഷീണമായെങ്കിലും അത് പുറമേ കാണിക്കാതെ അവൾ കാർത്തിക്കിനെ വീണ്ടും പുകഴ്ത്താൻ തുടങ്ങി. വാവ് കാർത്തിക്, നീ എത്ര നല്ലവനാ. അതുകൊണ്ടാ നിനക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നത്. പക്ഷെ എനിക്ക് നിന്നോടൊരു റിക്വസ്റ്റ് ഉണ്ട്. ബാക്കി എല്ലാവരുടെയും കാര്യം നീ പറഞ്ഞതൊക്കെ, പക്ഷെ ഇവന്റെ കാര്യത്തിൽ അത് വേണ്ട. അവൻ കഴിക്കുന്നതിന്റെ ബില്ല് അവൻ അടയ്ക്കട്ടെ. അങ്ങനെയാണെങ്കിൽ അവന് ഭാവിയിൽ പണം സമ്പാദിക്കാൻ ഒരു മോട്ടിവേഷൻ കിട്ടൂ. ഇങ്ങനെ ഓസിൽ കഴിച്ചുകൊണ്ടിരുന്നാൽ ഇവൻ മടിയനായി പോകും. നമ്മളൊക്കെ അനുഭാവത്തോടെ നോക്കുന്നത് കൊണ്ടാ അവൻ ഇപ്പോഴും രക്ഷപ്പെടാത്തത്. യാമിനി അഭിനവിനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. ഓസിക്ക് കഴിച്ചാൽ അഭിനവിന് മാത്രമല്ലല്ലോ മടി വരിക, അത് നമുക്ക് ആർക്ക് വേണമെങ്കിലും വരാലോ. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരാതിരിക്കാൻ തൽക്കാലം നമ്മുടെ ബില്ലുകൾ നമുക്ക് തന്നെ അങ്ങ് പേ ചെയ്യാം. എന്താ?
അബിയുടെ ഫ്രണ്ട് ലിയ പറഞ്ഞു. ലിയയ്ക്ക് പണ്ട് മുതലേ അബിയെ ഒരുപാട് ഇഷ്ടമാണ്. മറ്റുള്ളവർ അവനെ കളിയാക്കുമ്പോഴും ഒരു വാക്കുകൊണ്ട് പോലും അവനെ ലിയ ഇതുവരെ നോവിച്ചിട്ടില്ല. വീട് ലിയ, യാമിനി എന്തെങ്കിലും പൊട്ടത്തരം പറഞ്ഞെന്ന് വെച്ച് നീ അത് വെറുതെ ഏറ്റുപിടിക്കണ്ട. ഇന്നിവിടെ വന്നിരിക്കുന്ന എല്ലാവരുടെയും ബില്ല് ഞാൻ തന്നെ കൊടുക്കും, അത് യാതൊരു മാറ്റവുമില്ല, കാർത്തിക് പറഞ്ഞു. കാർത്തിക്, നിന്റെ വലിയ മനസ്സ് കാണുമ്പോൾ എനിക്ക് അഭിമാനം തോന്നുന്നു. കണ്ടോടാ അഭിനവ്, അവൻ നിനക്ക് പോലും ഫുഡ് മേടിച്ചു തരാൻ ഒരുക്കമാണെന്ന്. അവന്റെ ആ വലിയ മനസ്സിന് നീ നന്ദി പറയണം, യാമിനി പറഞ്ഞു. ഇത് കേട്ടതും എല്ലാവരും അഭിനവിനെ നോക്കി. അഭിനവ് കാർത്തിക്കിനോട് നന്ദി പറയുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ എല്ലാവർക്കും ജിജ്ഞാസയുണ്ടായിരുന്നു. അഭിനവിന് യാമിനിയുടെ സംസാരം കേട്ട് ചൊറിഞ്ഞു വരുന്നുണ്ടായിരുന്നു. അവൻ പഠിക്കുന്ന സമയത്തും ഇതേ അവസ്ഥയിലൂടെയാണ് അഭി കടന്നുപോയത്. പലരും അവന്റെ ദരിദ്രാവസ്ഥയെ മുതലെടുത്ത് കണക്കിന് കളിയാക്കുമായിരുന്നു. അന്നതെല്ലാം സഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. അവരുടെ വായിലിരിക്കുന്നതൊന്നും കേട്ടു നിൽക്കേണ്ട കാര്യം അവനില്ല. കാരണം അവൻ ടൈഗറാണ്, the one and only tiger. Abhinav എഴുന്നേറ്റ് നിന്ന് എല്ലാവരെയും ഒന്ന് നോക്കി. ഫുഡ് വാങ്ങിത്തരുന്നതിന് കാർത്തിക്കിനോട് നന്ദി പറയാനാണ് അഭിനവ് എഴുന്നേറ്റതെന്ന് എല്ലാവരും കരുതി. അവരെല്ലാം അക്ഷമരായി അഭിനവിന്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ ആരോട് നന്ദി പറയാൻ പോകുന്നില്ല. പകരം വേറൊരു ഓഫർ തരാം. നിങ്ങൾക്കിഷ്ടമുള്ളത് എന്തും ഓർഡർ ചെയ്യാം. എല്ലാവരുടെയും ബില്ല് ഞാൻ കൊടുത്തോളാം. ഒറ്റ കാര്യമുള്ളൂ, എന്റെ കാർഡ് കാറിലാണ്. അതൊന്ന് എടുത്തുകൊണ്ട് വരുന്നത് വരെയുള്ള സമയം എനിക്ക് തരണം, അഭി പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും അത്ഭുതത്തോടെ പരസ്പരം നോക്കി. ഇവന് വട്ടായതാണോ അതോ നമുക്ക് എല്ലാവർക്കും വട്ടായതാണോ? അവന്റെ അരികിലിരുന്നൊരു പെൺകുട്ടി അടുത്തിരിക്കുന്നവരോട് ചോദിച്ചു. എടാ പൊട്ടനബി, നീ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് വല്ല ബോധമുണ്ടോ? ഇവിടെയുള്ള എല്ലാവരും ഫുഡ് കഴിച്ചാൽ എത്ര രൂപയാവുന്നു വല്ല ഊഹമുണ്ടോ? മറ്റൊരാൾ ചോദിച്ചു. ഭ്രാന്തായോടോ നിനക്ക്? എല്ലാവർക്കും ഫുഡ് വാങ്ങുന്നത് പോട്ടെ, ഇവിടുത്തെ ഒരു ബിരിയാണിയുടെ വില എത്രയാണെന്ന് നിനക്കറിയാവോ? എല്ലാവരും ഓരോന്ന് പറഞ്ഞ് അഭിനവനെ കളിയാക്കിക്കൊണ്ടിരുന്നു. ഗായ്സ്, നിങ്ങൾ കൂടുതലൊന്നും ആലോചിക്കണ്ട, ഞാൻ എന്റെ കാർഡ് എടുത്തിട്ട് വരട്ടെ. അത്രയും പറഞ്ഞുകൊണ്ട് അഭിനവ് പുറത്തേക്ക് നടന്നു. വിക്രം രാവിലെ തന്നെ ബാങ്ക് മാനേജർ DK വഴി അവനൊരു ക്രെഡിറ്റ് കാർഡ് അയച്ചിരുന്നു. അത് അഭിനവന്റെ കാറിലായിരുന്നു. ക്രെഡിറ്റ് കാർഡ് എടുത്ത് അവൻ അവിടെയുള്ള ബാറിലേക്ക് നടന്നു. പഴയ കൂട്ടുകാരെ എല്ലാവരെയും കണ്ടുമുട്ടിയതല്ലേ, ഒരു ഷാമ്പയിൻ കൂടി എടുത്ത് ഒന്ന് എൻജോയ് ചെയ്യാന്ന് അവൻ ഓർത്തു. അഭി ഒരു ഷാമ്പയിൻ ഓർഡർ ചെയ്തു. അത് വരാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് അവൻ അവിടെ ഇരിക്കുന്ന ഒരു പെൺകുട്ടിയെ കണ്ടത്. വിചിത്രമായാണ് അവൾ വസ്ത്രം ധരിച്ചിരുന്നത്. അവളുടെ കൂടെ ഒരാൾ കൂടി ഉണ്ടായിരുന്നു. അസ്വസ്ഥയായാണ് അവൾ അയാളുടെ കൂടെ ഇരിക്കുന്നതെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അഭിക്ക് മനസ്സിലായി. ആ പെൺകുട്ടി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അയാൾ മനഃപൂർവ്വം അവളെ ബലമായി അവിടെ പിടിച്ചിരുത്തിയിരിക്കുകയാണ്. ഒരു പെൺകുട്ടിയോട് ഒരാൾ അപമര്യാദയായി പെരുമാറുന്നത് കണ്ടപ്പോൾ അഭിനവന് ദേഷ്യം തോന്നി. അവൻ വേഗം ആ പെൺകുട്ടിയുടെ അരികിലേക്ക് നടന്നു. അരികിലെത്തിയപ്പോഴാണ് അത് മറ്റാരുമായിരുന്നില്ല, തന്റെ ഭാര്യ അനന്യയാണെന്നുള്ള സത്യം അഭിനവ് തിരിച്ചറിയുന്നത്. അവൻ ഞെട്ടിപ്പോയി. അപ്പോഴാണ് അടുത്തുള്ളയാൾ മനഃപൂർവ്വം അനന്യയുടെ അരക്കെട്ടിൽ കൈകൾ ചേർക്കുന്നത് അഭി കാണുന്നത്.
അനന്യ അയാളുടെ കൈ തട്ടി മാറ്റിക്കൊണ്ടിരുന്നു. കൈയെടുക്കട നാറി, അഭിനവ് അയാളോട് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അവന്റെ ശബ്ദം കേട്ട ഉടനെ അയാളും അയാളോടൊപ്പം വന്ന വേറെ 3 പേരും കൂടി എഴുന്നേറ്റ് അഭിനവിനെ വളഞ്ഞു. എന്താടാ? അതിലെ ഒരാൾ അഭിനവിനോട് ചോദിച്ചു. എന്റെ ഭാര്യയുടെ ദേഹത്ത് കൈവയ്ക്കുന്നോ? ആരടാ നീയൊക്കെ? അഭിനവ് ദേഷ്യത്തോടെ ചോദിച്ചു. ഇത് കേട്ട ഉടനെ ഉറക്കെ ചിരിച്ചുകൊണ്ട് അനന്യയുടെ അരയിൽ ഒന്നും കൂടി അയാൾ കൈവച്ചു. അത് കണ്ടതും അഭിനവ് അവന്റെ നേരെ വന്നു. അപ്പോഴേക്കും അയാൾ തന്റെ ആളുകളെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. ഉടനെ തന്നെ അവർ അഭിനവിന്റെ തോളിൽ പിടിച്ച് പുറത്തേക്ക് വലിച്ചിഴച്ചു. പുറത്തേക്ക് കൊണ്ടുപോകുന്നത് തന്നെ അവിടെ ഇട്ട് അടിക്കാനാണെന്ന് അഭിക്ക് മനസ്സിലായി. അഭിനവും അതാണ് ആഗ്രഹിച്ചത്. ബാറിനുള്ളിൽ വെച്ച് വഴക്കുണ്ടാക്കി വീണ്ടും അനന്യയും അവളുടെ കുടുംബത്തിന്റെയും മുന്നിൽ ഒരു ഗുണ്ടയായി മാറാൻ അവൻ ആഗ്രഹിച്ചില്ല. കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ അവർ അഭിനവിനെ പിൻവാതിലിലൂടെ പുറത്തേക്ക് കൊണ്ടുവന്ന് നിലത്ത് തള്ളിയിട്ടു. അവിടെ ഇരുട്ടായിരുന്നു. നീയൊന്നും ഞങ്ങൾക്ക് കൈവെക്കാൻ മാത്രം ഇല്ലടാ, അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതെ വീട് പിടിക്കാൻ നോക്ക്, ഒരാൾ അഭിനവിനോട് പറഞ്ഞു. എന്നാൽ അവന്റെ അടിവയറ്റിൽ ശക്തമായ ഒരു ഇടിയായിരുന്നു ഉത്തരം. ഇടിയുടെ ആഘാതത്തിൽ അയാൾ വളരെ ദൂരെ പോയി വീണു. അവിടേക്ക് ബാക്കിയുള്ളവർ ഒരുമിച്ച് അഭിനവിനെ ആക്രമിച്ചു. ഒന്നിനു പുറകെ ഒന്നായി അഭിനവ് എല്ലാരെ അടിച്ചു വീഴ്ത്തി. എന്നിട്ടും അവൻ നിർത്തിയില്ല. നിലത്ത് കിടക്കുന്നവരെ അവൻ വീണ്ടും ആക്രമിക്കാൻ തുടങ്ങി. ഒരു നിസ്സാരക്കാരാണെന്ന് കരുതിയിരുന്ന അഭിനവിന്റെ മുന്നിൽ അവർക്കധിക നേരം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ അവർ കരഞ്ഞ് കാലു പിടിക്കാൻ തുടങ്ങി. അഭി അവരിൽ ഒരാളുടെ കോളറിൽ പിടിച്ച് തന്റെ അരികിലേക്ക് വലിച്ചു. ഏതാണ് എന്റെ ഭാര്യ ഉപദ്രവിക്കാൻ വന്ന ആ നായ? പറയടാ. അതാണ് ഡോൺ, ഞങ്ങളുടെ ബോസ്. ആ പെൺകുട്ടി സാറിന്റെ ഭാര്യയാണെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. വെള്ളമടിക്കാനായി ബാറിലേക്ക് വന്നപ്പോൾ ആ പെണ്ണവിടെ ഒറ്റയ്ക്കിരിക്കുന്നത് ബോസ് കണ്ടു. അതോടെ ബോസ് അവളുടെ അരികിൽ ചെന്ന് ഓരോന്ന് പറയാൻ തുടങ്ങി. അവൻ കൂടുതൽ എന്തെങ്കിലും പറയുന്നതിന് മുൻപ് അഭിനവ് അവനെ മറ്റൊരു പഞ്ചുകൂടി കൊടുത്തു. അയാൾ മുഖവും പൊത്തി നിലത്ത് വീണു. അഭിനവിന്റെ മനസ്സ് പതറി. ഈ നഗരത്തിൽ ടൈഗറിന്റെയും ഡേവിഡ് തരകന്റെയും മാഫിയ സംഘങ്ങൾ സജീവമായിട്ടുണ്ടെന്ന് അവൻ കേട്ടിരുന്നു. എന്നാൽ മാഫിയ സംഘങ്ങൾ അവൻ കരുതിയതിലും ഡേഞ്ചറസ് ആണെന്ന് ഇന്ന് അവരെ കണ്ടപ്പോഴാണ് അഭിക്ക് മനസ്സിലായത്. നീ ആരുടെയാളാ? ടൈഗറിന്റെയോ തരകന്റെയോ? അഭി ചോദിച്ചു. ടൈഗർ. വേദന സഹിക്കാൻ വയ്യാതെ ഒന്ന് ഞരങ്ങിക്കൊണ്ട് അയാൾ പറഞ്ഞു. ഇത് കേട്ട് അഭിനവ് ഒരു നിമിഷം നിശബ്ദനായി. അവൻ വീണ്ടും ആ വീണ് കിടക്കുന്നവന്റെ കോളറിൽ പിടിച്ചു. ഇങ്ങനെ ഓരോ സ്ഥലത്ത് കയറി അവിടെ കാണുന്ന പെൺകുട്ടികളെ ഉപദ്രവിക്കാനും അവരുടെ സമ്മതമില്ലാതെ അവരുടെയൊക്കെ ദേഹത്ത് തൊടാനുമാണോ നിന്റെയൊക്കെ ടൈഗർ പഠിപ്പിച്ചു തന്നത്? അഭിനവ് അവരോട് ദേഷ്യത്തോടെ ചോദിച്ചു. അല്ല സാർ, ഈ പറയുന്ന ടൈഗർ ഇപ്പോൾ ഇല്ല. അയാളുടെ ബിസിനസ് എല്ലാം നോക്കി നടത്തുന്നത് ഒരു രോഹനാണ്. അയാളെ കൊല്ലാൻ കച്ചുകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് തരകൻ. രോഹൻ കൂടി കൊല്ലപ്പെട്ടാൽ ടൈഗർ എന്ന ഗ്രൂപ്പ് തന്നെ ഇല്ലാതാകും. ആ സമയത്ത് ഞങ്ങൾക്കാർക്കും നിലനിൽപ്പുണ്ടായില്ല. അതുകൊണ്ടിപ്പോൾ ടൈഗർ എന്ന പേരേ ഉള്ളൂ. ഞങ്ങൾ ഓരോന്ന് ചെയ്യുന്നത് ഞങ്ങളുടെ ഇഷ്ടപ്രകാരം തന്നെയാണ്. അവന്റെ വാക്കുകൾ കേട്ട് അഭിനവ് വല്ലാതായി. അവനൊന്നും പറയാൻ കഴിഞ്ഞില്ല.
അവരെ നിയന്ത്രിക്കാൻ ഒരാളില്ലാത്തത് കൊണ്ടാണ് ഇതുപോലെ തോന്നിവാസം കാണിക്കുന്നതെന്ന് അവന് തോന്നി. അങ്ങനെ അഭിനവ് അയാൾക്ക് എഴുന്നേക്കാനായി കൈ നൽകി. തനിക്ക് നന്നായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ട്. തൽക്കാലം ആശുപത്രിയിലേക്ക് പോകും. നിന്റെ ബില്ല് വിക്രമന്റെ ഓഫീസിലേക്ക് അയക്കും, ഞാനതടയ്ക്കാം, അഭി പറഞ്ഞു. എന്ത്? വിക്രം സാറിനെ അറിയോ? അതിലൊരാൾ അത്ഭുതത്തോടെ ചോദിച്ചു. ഈ ചോദ്യം കേട്ട് അഭിനവ് അവനോട് എന്തു മറുപടി പറയണമെന്നറിയാതെ വീണ്ടും നിശബ്ദനായി. താൻ ആരാണെന്ന് ഇപ്പൊ വെളിപ്പെടുത്തിയാൽ അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് അഭിനവിന് തോന്നി. ടൈഗർ ഗ്രൂപ്പിലെ ഒരു കോർ മെമ്പറാണ് ഞാൻ. എനിക്ക് വിക്രമിനെ നന്നായി അറിയാം, അഭി പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും ഭീതിയോടെ അവനെ നോക്കി. എന്റെ അച്ഛനുണ്ടാക്കിയ മാഫിയ കിങ് എന്ന ഗ്രൂപ്പ് അനുദിനം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ടൈഗർ ഗ്രൂപ്പിൽപ്പെട്ടവർ ഒരു നാഥനില്ലാതെ അവർക്ക് തോന്നിയതെല്ലാം ചെയ്യുകയാണ്. ഇതിനെല്ലാം ഒരു അവസാനം ഉണ്ടാവണം. എല്ലാവരും ഏകോപിപ്പിച്ച് ഇത്തരം കാര്യങ്ങളെല്ലാം അവസാനിപ്പിക്കണം, അഭി ചിന്തിച്ചു. അനന്യ ഇപ്പോഴും ബാർ അറ്റാച്ച്ഡ് റെസ്റ്റോറന്റിൽ പേടിയോടെ ഇരിക്കുന്നുണ്ടാകുമെന്ന് അഭിനവ് ചിന്തിച്ചു. അവൻ വേഗം അനന്യ തിരിഞ്ഞ് ബാറിനുള്ളിലേക്ക് കടന്നു. എന്നാൽ അവിടെ എങ്ങും അനന്യ അവന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അഭിനവന് ആകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അനന്യ എവിടെ പോയി? അവൾക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുമോ? അറിയാൻ കേൾക്കുക the return of tiger.